നമസ്കാരം guys, Mr and Mrs Malayalee പുതിയൊരു വീട്ടിലേക്ക് നിങ്ങൾ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്നിപ്പോ ഞങ്ങളുടെ ഷോപ്പിംഗ് മോഡാണ് ഓണായിരിക്കുന്നത്. എന്തുകൊണ്ടാണെന്നറിയോ?
എന്തുകൊണ്ടെന്നറിയോ?
എന്തുകൊണ്ടാണെന്നറിയോ?
അതെ ഗൈസ്, നമ്മൾ നമ്മുടെ ഡ്രീം വെക്കേഷന് പോവുക.
ഞങ്ങൾ നാട്ടിൽ
നാട്ടിൽ മാത്രമല്ല ഞങ്ങൾ പോകുന്നത്.
ഞങ്ങളൊരു വെക്കേഷൻ, അതായത് ആക്ച്വലി നാട്ടിൽ പോക്ക് തന്നെയാണ്.
അതെ
നാട്ടിൽ പോകുന്ന വഴിക്ക് ഞങ്ങൾ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങി കയറിയൊക്കെ പോകുന്നുണ്ട്.
അതെ, യൂഷ്വലി എന്താ നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കപ്പോഴും നമ്മൾ നാട്ടിൽ പോവാണ്. വന്നിട്ട് ഇത്രയും നാൾ നമ്മൾ നാട്ടിൽ പോയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അതിൽ ഒരു ദിവസം ഒരു തവണ കണ്ട വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മൾ മിക്കപ്പോഴും ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് നാട്ടിൽ പോയി സ്പെൻഡ് ചെയ്ത് തിരിച്ചു വരിക, ഇത് മാത്രമാണ്. പക്ഷെ അത് പോകുന്ന ഈ ഫ്ലൈറ്റ് പോകുന്നതിന്റെ താഴെ കുറേ സ്ഥലങ്ങളുണ്ടല്ലോ.
അത് കാരണം ഞങ്ങളെ ഫ്ലൈറ്റിൽ ആ ഓരോ സ്ഥലത്തും ആ ഫ്ലൈറ്റിൽ നിന്ന് ചാടും, എന്നിട്ട് അവിടെ നിൽക്കും, എന്നിട്ട് അവിടെ നിന്ന് അടുത്ത ഫ്ലൈറ്റ് വരുമ്പോൾ ഏണി വെച്ച് കയറിയിട്ട് നാട്ടിൽ പോകും.
അതുകൊണ്ട് ഞങ്ങൾ ഇത്തവണ ഞങ്ങൾ പ്ലാൻ ചെയ്യാൻ ഞങ്ങൾ പോകുന്ന റൂട്ടിൽ സ്റ്റോപ്പിട്ട് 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 പതുക്കെ നാട്ടിൽ പോകുക. അതുകൊണ്ട് നമ്മുടെ ഡ്രീം വെക്കേഷൻ ആണ്.
പക്ഷെ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആകെ ഒരു 30 ദിവസം വെക്കേഷനാണ് ഇവിടെ നിന്ന് ഇറങ്ങുന്നെങ്കിലും വീടെത്തുമ്പോൾ 10 ദിവസം എടുക്കും.
അതെ
പിന്നെ നമുക്ക് വീട്ടിലാകെ 20 ദിവസമേ നാട്ടിലുണ്ടാവുള്ളൂ. എനിവേ അതിന്റെ ഒരു ഫസ്റ്റ് ഘട്ട ഷോപ്പിങ്ങിലാണ് ഇന്നത്തെ ഇറങ്ങി. കാരണം ഓൾമോസ്റ്റ് ദിവസങ്ങൾ അടുത്തെങ്കിലും നമ്മൾ ഇതുവരെ ഒരു ഷോപ്പിംഗ് മോഡിലോ അല്ലെങ്കിൽ പോകുന്നതിന്റെ ഒരു ഇന്റൻസിറ്റിയിലോട്ട് എത്തിയിട്ടില്ലായിരുന്നു.
അതെ,
ഇനി ആകെ 10 ദിവസം കൊണ്ട് എങ്ങാണ്ടുള്ളൂ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് പോകാനായിട്ട്. അപ്പൊ എന്തായാലും അമ്മച്ചിയും പോകുന്നുണ്ട്. അതേ ദിവസം തന്നെ അമ്മച്ചിയും നാട്ടിൽ പോകുന്നുണ്ട്. അപ്പൊ അമ്മച്ചിക്ക് നാട്ടിലോട്ട് പോകാനുള്ള ഓരോ സാധനങ്ങൾ വാങ്ങിക്കണം, ഞങ്ങൾക്കും കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ വാങ്ങിക്കണം. അങ്ങനെ ഞങ്ങൾ എന്തായാലും നമ്മുടെ കിച്ചണറുള്ള ഫെയർവ്യൂ പാർക്കിൽ എത്തിയേക്കാണ്. ഇതിനകത്ത് കയറിയിട്ട് മെയിനായിട്ട് നമുക്ക് എന്താ വേണ്ട?
നമുക്ക് ഉടുപ്പ് വേണം കുറച്ച്.
ഞാൻ കുറച്ച് ഉടുപ്പാണ് വേണ്ടത്.
അതെ, കാരണം നമ്മുടെ ഡ്രീം വെക്കേഷന് പോകുമ്പം ആ ഡ്രീമി പ്ലേസിനുള്ള നല്ല അടിപൊളി ഉടുപ്പൊക്കെ ഇട്ട് ഫോട്ടോ എടുക്കണ്ടേ.
അപ്പൊ നമുക്ക് വിന്നേഴ്സിൽ കയറിയാലോ?
നമുക്ക് വിന്നേഴ്സിൽ കൂടി അപ്പുറത്ത് വേറെ കട കയറാം.
നമുക്ക് വുഡ്സ്റ്റോക്കിൽ ഞങ്ങൾ താമസിക്കുന്നിടത്ത് ഇങ്ങനെ മാളൊന്നുമില്ല. നിയർ ബൈ മാൾ പോകണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലണ്ടൻ അല്ലെങ്കിൽ കിച്ചണർ. അപ്പം ഞങ്ങൾ മോസ്റ്റ്ലി എപ്പോഴും കിച്ചണറാണ് വരാറുള്ളത്. അതുകൊണ്ട് നേരെ കിച്ചണറിലോട്ട് വന്ന് ഇവിടെ നിന്ന് കയറി എന്തെങ്കിലും കിട്ടുമോ നോക്കാം. RDN കയറി കുറച്ച് പൈസ ചിലവാക്കിയിട്ട് തൊട്ടടുത്തുള്ള മിനിസോ എന്തൊരു കട പേര് മുൻസോ. ഇവിടെ ഭയങ്കര ക്യൂട്ട് ക്യൂട്ട് ഐറ്റം സാധനങ്ങളാണുള്ളത് കേട്ടോ. ഒരു വട്ടം നമ്മൾ ജിലുവിനെയും കൊണ്ട് ഇവിടെ വന്നായിരുന്നു. അത്യാവശ്യം സാധനങ്ങൾ ഇവിടെ നിന്ന് പുറക്കൊണ്ട് പോയുള്ളൂ. നമ്മൾ ബാത്ത് ആൻഡ് ബോഡിയിൽ വന്ന് കുറച്ച് ക്രീം വാങ്ങിക്കണം. ഞങ്ങൾക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടൊരു റെഡ് ക്രീമുണ്ട്. നമ്മുടെ വീട്ടുകാരും നാട്ടുകാർക്കും അല്ല ഞങ്ങളുടെ വീട്ടുകാർക്ക് എപ്പോഴും ആവശ്യമില്ല, എപ്പോഴും അത് വാങ്ങിച്ചിട്ട് വരാൻ പറയും. പക്ഷെ അത് എപ്പോൾ വന്നാലും ഇവിടെ കിട്ടത്തുമില്ല.
അതടിച്ചു കഴിഞ്ഞാൽ നാട് മൊത്തം അറിയുകയും ചെയ്യും.
നല്ല മണമാണ്. പക്ഷെ ഇതല്ല കേട്ടോ, അത് റെഡാണ്.
ഇത്
അല്ല
അതാണ് ഏറ്റവും മൂവിങ് ആയിട്ടുള്ളത് അവരുടെ കയ്യിൽ. അതിന്റെ റീപാക്കേജിങ് നടക്കുകയാണ്, പുതിയ രൂപത്തിൽ അത് വരുവാണ്. അപ്പം ഇപ്പൊ ക്രിസ്മസിനെ വരത്തുള്ളൂ, ഓൺലൈനിലും ഇല്ല എന്നാണ് പറഞ്ഞത്.
അടുത്ത ഞങ്ങളുടെ ഷോപ്പ് പോകുന്ന ഷോപ്പ് ഏതാ?
പാവങ്ങളുടെ സാറ
പാവങ്ങളുടെ brand
urban behaviour.
urban behaviours
നമുക്ക് തള്ളിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല. ബോയ് ആയിട്ട് ഡ്രസ് ചെയ്യണോ അതോ മെൻ എന്ന രീതിയിൽ ഡ്രസ് ചെയ്യണോ?
men.
ഇവിടെ കുറേ ഷർട്ട്സ് ഉണ്ട്. $8 ഉള്ളൂ. $8 നിറയെ ഷർട്ട്സ്. അപ്പൊ അച്ചാച്ചൻ ഡ്രസ്സ് ഇട്ട് നോക്കാൻ നോക്കിയിട്ട് നമുക്ക് പോയി നോക്കാം. എങ്ങനെയുണ്ട് ഷർട്ട്?
ഈ കളറും ഇതെല്ലാം എനിക്ക് ഓക്കെ. ഇത് ഇങ്ങനെ ഇടാൻ തന്നെ ഓക്കെയാണ്.
എനിക്ക് അത് കയ്യിലെടുത്തു കൊടുത്തപ്പോ ഈ സന്തോഷമില്ലായിരുന്നല്ലോ.
അല്ലല്ലേ, നീ ഇത് മിക്സ് ചെയ്യണ്ടേ? നീ ഇത് മിക്സ് ചെയ്യണ്ടേ?
ആ ജാക്കറ്റ് കൂടി എടുത്ത്, ആ ജാക്കറ്റ് ഇട്ട് നോക്ക്. ആ സിബ് സ്റ്റൈൽ ചെയ്യാനായിട്ടുള്ളതാ അച്ചാ. നമ്മൾ സമ്മറിനെടുത്ത ടീഷർട്ട്സ് അച്ചാന് ഇഷ്ടമായില്ല, സോ തിരിച്ചു വെക്കുകയാണ് അല്ലേ?
പർച്ചേസ് ഒരുവിധം കഴിഞ്ഞോ? കുറച്ചായുള്ളൂ, പക്ഷെ പനിയായിപ്പോയി. നമ്മൾ അതിനിടയ്ക്ക് കുറച്ച് ഫുഡ് കഴിക്കാം.
നന്നായി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അസുഖം വന്നാൽ എന്താണ് അവസ്ഥ? ഇതാണ് അവസ്ഥ. പനി വന്നു. നന്നായി വ്ളോഗ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പനി വന്നു. ഞങ്ങൾ ഷോപ്പിംഗ് ഏതായാലും ഭക്ഷണം മുഖ്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഷോപ്പിംഗ് ചെയ്യുന്ന ഫുഡ് സെന്ററിൽ വന്നിട്ട് ഫുഡ് കഴിക്കുകയാണ്. ഇവിടെ തായ് ചൈനീസ് ഫുഡുകളെല്ലാം ഒരേപോലെ തന്നെ ഇരിക്കും. അപ്പൊ നമ്മൾ ഓർഡർ ചെയ്തത് അതേ കണക്ക് എന്തോ ഒരു സാധനമാണ്. അതിൽ ചിക്കൻ, ടോഫു, ഫിഷ്, റൈസ് ഉണ്ട്. ഇത് ടോഫു ആണ്, സ്പൈസി ടോഫു. കഴിച്ചോട്ടെ. ടോഫു കഴിച്ചു നോക്കിയേ, നല്ല സ്മൂത്ത് ആയിട്ട് ഇറങ്ങി പോന്നു. ടോഫു എന്തുവാ,
ടോപ്പ് നിൽക്കാം.
പനീർ പോലെ ഇരിക്കുന്ന ഒരു സാധനം ഇല്ലേ? പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഇത്ര സോഫ്റ്റ് ആയിട്ട് വരത്തില്ല കേട്ടോ. ബട്ട് how, ഇത് ഒരു തരം ഫിഷാണ്, ബാസ ഫിഷാണ്.
ബാസ ബാസ്.
അതിനെ കുറച്ച് ഭാഗം എടുക്കാം. നമ്മുടെ KFC chicken പോലെ അതിന്റെ പുറത്തുകൂടി എന്തോ ഒരു കോട്ടിംഗ് ഒക്കെ ഉണ്ട് അതിന്റെ.
വീഡിയോ എടുക്കാൻ മടിയുള്ളപ്പോഴൊക്കെ രാജി എന്നെ ഇടയ്ക്കിടയ്ക്ക് മോട്ടിവേറ്റ് ചെയ്ത് തോളി കയറ്റാറുണ്ട്. ഇപ്പം ഞാനിങ്ങനെ ഫുഡ് കഴിച്ചിട്ട് വീഡിയോ എടുക്കാൻ മടിച്ചിരുന്നപ്പോൾ എന്നോട് പറഞ്ഞു, നമ്മുടെ പണിയാണെങ്കിൽ ചെയ്തേനെ. അതെനിക്കങ്ങ് സ്ട്രൈക്ക് ചെയ്ത് രാജി. ഞാൻ അവിടെ തന്നെ രാജിയുടെ ഫോൺ വാങ്ങിച്ചു വീഡിയോ എടുത്തേ പറ്റൂ.
അത് ഉടനെ അടങ്ങിക്കോളും, കുഴപ്പമില്ല.
ഫുഡ്
ഈ കത്തൽ വേഗം തീർന്നോളും.
എന്തായാലും ഈ സമയത്ത് ആ ഫുഡിന്റെ വീഡിയോ എടുക്കാൻ സമ്മതിക്കാത്തതിനുള്ള അവളുടെ ഡയലോഗായിരുന്നു. ബർബൺ സ്ട്രീറ്റില് ഇതിനു മുമ്പ് ഞങ്ങളുടെ വീഡിയോ ഇപ്പൊ ഞാനും ജില്ലും കൂടെ മാത്രം കറങ്ങാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇതിനൊക്കെ എക്സാം ആയിരുന്ന സമയത്ത്. അന്ന് ഞങ്ങൾ ഇവിടെ തന്നെ ആയിരുന്നു. ജില്ലുവിനെ ഇവിടെ ഇരുത്തി നേരെ ഇവിടെ ഇരുത്തി ഇതിനൊക്കെ ജ്യൂസും വാങ്ങിച്ചു കുടിച്ച് ഞങ്ങൾ ഈ മാളി കൂടെ കുറേ കിടന്ന് കറങ്ങിയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ ചെന്നിട്ട് നമ്മൾ എന്തൊക്കെയാ വാങ്ങിച്ചതെന്നുള്ള, ആർക്കൊക്കെ എന്തൊക്കെയാ വാങ്ങിച്ചത്, എത്ര രൂപ ആയെന്നൊക്കെ ഉള്ളതും. നമ്മുടെ ഷോപ്പിംഗ് ഇതോടെ തീർന്നൊന്നുമില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഈ പ്രാവശ്യത്തെ ഷോപ്പിംഗ് കുറച്ചാ കൊണ്ടുവന്നത്.
ഓൾറൈറ്റ്, ഞങ്ങളിതേ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് കിച്ചണിൽ നിന്ന് വുഡ് സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. നമ്മളിനി എന്താ പരിപാടി?
ഞങ്ങളിപ്പോൾ തൊട്ടടുത്ത് നമ്മൾ ജില്ലു ബേബിനെ ഡേ കെയറിലാക്കിയിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അത് കാരണം വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് തന്നെ അവളെയും പിക്ക് ചെയ്തിട്ട് നമ്മൾ പോകുന്നു.
കാരണം പനി തുടങ്ങിയ ആള് ജിലുവാണ്.
അതെ,
ഇപ്പൊ വന്ന് നിൽക്കുന്നത് അച്ചാച്ചനും അമ്മച്ചിക്കുമാണ്. അമ്മച്ചിക്ക് ഇന്ന് റെസ്റ്റ് ആണ്. അമ്മച്ചിക്ക് അതുകൊണ്ട് അമ്മച്ചി വീട്ടിൽ റെസ്റ്റ് എടുക്കുന്നു. ആൻഡ് എനിക്ക് ഞാൻ റെസ്റ്റ് ഒക്കെ കഴിഞ്ഞ് റെഡി ആയതാണല്ലോ.
എന്തായാലും കൊച്ചിനെയും പിക്ക് ചെയ്തിട്ട് വീട്ടിൽ ചെന്നിട്ട് നമ്മൾ ആ സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം.
അതെ, അവൾക്കും കുറെ ഉടുപ്പുകൾ മേടിച്ചു നമ്മള്.
അതുമെല്ലാം കാണിക്കാം.
അതെല്ലാം കാണിച്ചു തരാം.
പിന്നെ ഞങ്ങളുടെ ട്രിപ്പ് നമ്മൾ ഇവിടുന്ന് അധികം സാധനങ്ങൾ കൊണ്ടുപോകുന്നില്ല എന്ന് പറഞ്ഞ കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഡയറക്റ്റ് നാട്ടിലോട്ടല്ല പോകുന്നത്. പറഞ്ഞല്ലോ, നമ്മളൊരു പാരീസിൽ 2 ദിവസം ഉണ്ടാവും, പിന്നെ ലണ്ടനിൽ 2 ദിവസം ഉണ്ടാവും, പിന്നെ ഒരു 4 ദിവസം ദുബായിലുണ്ടാവും. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ നാട്ടിലെത്തുന്നത്. അപ്പം ഞങ്ങളുടെ ഒരു വലിയൊരു വെക്കേഷൻ ട്രിപ്പാണത്. അപ്പം അതനുസരിച്ചുള്ള പ്ലാനിങ്ങിലാണ്. അപ്പം ഇനി അങ്ങോട്ട് ഞങ്ങൾ ആ ഒരു ഞങ്ങളുടെ ഈ ഒരു വെക്കേഷൻ ഫുള്ള് ഡെയിലി വ്ളോഗ് ചെയ്യണമെന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് ഇപ്പോഴേ ഞങ്ങൾ വ്ളോഗിൽ കുറച്ചൊന്ന് ആക്റ്റീവ് ആകുന്നത്. സോ നിങ്ങളുടെ സപ്പോർട്ട് കട്ടൊക്കെ ഉണ്ടാകണം.
യാ,
ഞങ്ങൾ കണ്ട ജില്ലി ബേബിയുടെ ഡേ കെയറിലെത്തി. അവിടെ നിന്ന് അവളെയും പിക്ക് ചെയ്തിട്ട് വീട്ടിൽ ചെന്നിട്ട് ബാക്കി നമുക്ക്.
വീട്ടിൽ
എന്താ പറ്റിമ്മ? എന്ത് ശീശി വെച്ചോ? ആര് എന്തോ ചെയ്തിട്ട് എന്റെ കൊച്ചിനെ? ആരുടെ ശീശി വെച്ചത്? ചാച്ചയോ?
അച്ചാച്ചൻ.
ഏത് ചാച്ചൻ? ആ പോട്ടെ, അച്ചാച്ചന് പോട്ടെ, കുഴപ്പമില്ല. ഞങ്ങളുടെ പരാതി പെട്ടിയായിട്ട് വരുന്നുണ്ട്. പരാതി പെട്ടിയാ, എവിടെ പോയിട്ട് വന്നാലും പരാതിയായിപ്പോ. ആ ഗാങ്സ്റ്റർ ഇപ്പൊ ഗേൾ ഗാങ് ഒക്കെ ഉണ്ടല്ലോ ഇവിടെ.
ആ,
എന്നിട്ട് അച്ചാച്ചനൊന്നും ചെയ്തില്ലേ?
ഞങ്ങൾക്കെല്ലാം മനസ്സിലായി. നീ തന്നെ നിന്റെ മകളെ ഞങ്ങൾക്ക് കാണിച്ചു.
ഞങ്ങളുടെ ഉടുപ്പാ.
നമ്മള് വെക്കേഷന് പോകാനുള്ള സാധനങ്ങളൊക്കെ മമ്മി കൊണ്ടുവരുന്ന കണ്ട, രണ്ട് ബാഗ് നിറയെ, രണ്ട് ബാഗ് നിറയെ നമ്മൾ വെക്കേഷൻ ഇട്ടുകൊണ്ട് പോകാനുള്ള ഡ്രസ്സുകളാണ്. ജില്ലി ബേബിയുടെ ഡ്രസ്സെല്ലാം ഇട്ട് ട്രൈ ചെയ്ത് നോക്കിയാ?
ഇത് സ്മോൾ ആണ് എടുത്തേ.
സ്മോൾ നോക്കിയാ മതിയായിരുന്നല്ലേ? അതേ വരുന്നു സ്ട്രോബെറി ഇടും.
അപ്പം ഇത് പപ്പയ്ക്ക് നമ്മൾ എടുത്ത പാരീസിൽ ഇടാനുള്ള ഡ്രസ്സാണ്. Because നമ്മൾ പോകുമ്പോ ഉണ്ടായിരുന്നോ? ഇത് നമ്മൾ പാരീസിൽ ചെല്ലുമ്പോഴത്തേക്ക് ഇച്ചിരി തണുപ്പുണ്ടാകാൻ സാധ്യതയുണ്ട്. സോ വിന്റർ ക്ലോത്ത്സുകളാണ് നമ്മൾ കരുതുന്നത്.
ഓക്കെ. ആ babies.
ഇതൊരുമാതിരി ഫുട്പാത്ത് കച്ചവടക്കാരെ പോലെ 10 രൂപ 10 രൂപ 10 രൂപ.
Okay okay, baby strawberry. Okay,
അപ്പൊ ഇതിന്റെ കൂടെ നമ്മൾ പാന്റും മേടിച്ചു. ഈ പാന്റും ഈ ഹുഡിയും എങ്ങനെയുണ്ട്?
ഗെറ്റ്.
സെറ്റല്ലേ?
ആ സെറ്റ് ചെയ്യണം. ഇത് ഞങ്ങളിപ്പോ നിൽക്കുന്നത് ഞങ്ങളുടെ ബെഡ്റൂമാണ്. പക്ഷെ നിങ്ങൾക്ക് കാണുമ്പോ ഇവിടെ ഏതോ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലമായിട്ട് തോന്നും. എത്ര എണ്ണം ഉണ്ടടി ഇവിടെ? 1 2 3 4 5 എണ്ണം. ആ
പക്ഷെ ടോട്ടൽ പർച്ചേസ് തന്നെ അത്യാവശ്യം പൈസ ആയിട്ടുണ്ട്. ജിലുവിന്റെ മേടിച്ച് $700 ആയില്ലേ?
ആ.
അപ്പൊ മൊത്തത്തിൽ നമ്മുടെ ക്ലോത്ത്സ് പർച്ചേസ് തന്നെ ഇപ്പൊ $700 ആയി നോട്ടാണ്. സോ നെക്സ്റ്റ് വീഡിയോ കാണാൻ നമ്മുടെ ഔട്ട്ഫിറ്റ് ഒക്കെ പാക്ക് ചെയ്യുന്നത്. So bye bye.
Bye bye. മമ്മിയുടെ ഡ്രസ് ഒന്നുമില്ല.
എന്റെ ഡ്രസ്സ് കാണിക്കുന്നു.
അതെന്താ? അതെന്താ?
അതൊക്കെ ഞാൻ ഫോട്ടോയിൽ കാണിക്കത്തുള്ളൂ.
അയ്യോ, തലേ തേക്കുന്നല്ലത്.
അതൊക്കെ
അത് തലേ തേക്കുന്നല്ലടി, പാത്രം കഴുകുന്നേടി.
ഇതൊക്കെ കാണണമെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ വന്നു.
അപ്പൊ അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ കുട്ടി വ്ളോഗ് ഇവിടെ തീരുകയാണ് അല്ലേ?
ആ,
ഇന്നോട്ട് തീരല്ലേ?
തീരാണ്.
തീരുകയാണ്. ചെറിയൊരു ഷോപ്പിങ്ങിന് ഞങ്ങൾ ഇന്നൊരു ബുധനാഴ്ചയായിരുന്നു. പണിയൊന്നും ഇല്ലാത്തത് കാരണം ഇങ്ങനെയൊക്കെ കറങ്ങി നടന്ന് സമയം കളയാണ്, കാശും കളയാണ്.
പക്ഷെ എന്നാലും നമുക്ക് അച്ചാച്ചനെ അധികം ഈ വീഡിയോയിൽ കാണാൻ പറ്റാത്തത് അച്ചാച്ചന്റെ അസുഖം കാരണമാണ്.
എനിക്കെന്താ?
കാരണം അച്ചാച്ചൻ സംസാരിക്കുകയാണെങ്കിൽ എന്നെയാണ് ക്യാമറ കാണിക്കുന്നത്.
ഓക്കെ, ബൈ ജില്ല്, ബൈ പറ.
ക്യാമറ നോക്കി പറ.
ബൈ. വീണ്ടും കാണുമ്പോ വണക്കം പറ.